ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജലജീവി? പിരാന, ഡോൾഫിൻ, സ്രാവ്, തിമിംഗലം. ഉത്തരം ഡോൾഫിൻ. അൽഷിമേഴ്സ് വരാൻ സാധ്യത കൂടുതലുള്ള ഭക്ഷണം? പച്ചമുളക്, ചിപ്സ്, ലഡ്ഡു, ചോക്ലേറ്റ്. ഉത്തരം ചിപ്സ്. പ്രമേഹം കാരണം തകരാറിലാവുന്ന ശരീരാവയവം? കണ്ണ്, ഹൃദയം, നാക്ക്, ചെവി. ഉത്തരം കണ്ണ്. ചുമ പെട്ടെന്ന് മാറാൻ കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, ചുക്ക്. ഉത്തരം ഗ്രാമ്പു. ചൊവ്വാഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിൻ്റെ ഗന്ധം? ചീമുട്ടമണം, ആസിഡ് മണം, പൊടിമണം, പൂമണം. ഉത്തരം ചീമുട്ടമണം. രക്തമില്ലാത്ത ഹൃദയത്തിൻ്റെ നിറം? ഗ്രേ, ചുവപ്പ്, കറുപ്പ്, വെളുപ്പ്. ഉത്തരം വെളുപ്പ്. തടി കൂടുതൽ ഉള്ളവർ തീർത്തും ഒഴിവാക്കേണ്ട പാനീയം? പാൽ, ജ്യൂസ്, കോള, സോഡ. ഉത്തരം സോഡ. ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞ നാവിൻ്റെ നിറം? നീല, കറുപ്പ്, ബ്രൗൺ, പിങ്ക്. ഉത്തരം നീല. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള ധാന്യം? ഗോതമ്പ്, റാഗി, തിന, ചോളം. ഉത്തരം റാഗി. വലതു കൈ ശീലമാക്കിയവരുടെ ആയുസ്? ആയുസ് കൂടുതൽ, ആയുസ് കുറവ്, എല്ലാവരെയും പോലെ, അപകട മരണത്തിന് സാധ്യത കൂടുതൽ. ഉത്തരം ആയുസ് കുറവ്.